ഹലോ. അപ്പോൾ തുടർച്ചയായിട്ടുള്ള കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ ഇപ്പോൾ വളരെയധികം കൂടുതലാണ്. ഒരു പക്ഷേ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ സാങ്കേതിക വിദ്യ അത്രത്തോളം ഫാസ്റ്റ് അല്ല, അതുപോലെ സോഷ്യൽ മീഡിയ അത്രത്തോളം ഫാസ്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മുടെ ചെവികളിലേക്ക് എത്തുന്നത് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, സോഷ്യൽ മീഡിയ വളരെയധികം, അത് നമ്മുടെ ചാനലുകൾ, മീഡിയക്കാരൊക്കെ ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ന്യൂസുകൾ വേഗം വേഗം സ്പ്രെഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പിന്നെ മാത്രമല്ല, ഇപ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ടുണ്ട് ഈ കൊലപാതകം ചെയ്യുന്നത്. ഇത്തിരി ഈസിയാണ്, അത് വളരെ എളുപ്പമാണ് എന്ന് തോന്നുന്ന വിധത്തിലാണ് ഓരോ ദിവസത്തെയും ഈ കൊലപാതക പരമ്പരകൾ എന്ന് പറയുന്നത്. അതുപോലെ ആത്മഹത്യകൾ, ആത്മഹത്യകളെക്കാൾ കൂടുതൽ കൊലപാതകമാണ്. അതായത് അച്ഛൻ മകളെ കൊല്ലുക, അതിന് അമ്മ കൂട്ടി നിൽക്കുക, അല്ലെങ്കിൽ അമ്മാവൻ കൊല്ലുക, അല്ലെങ്കിൽ എന്താ പറയുക ഭാര്യ ഭർത്താവിനെ കൊല്ലുക, ഭർത്താവ് ഭാര്യയെ കൊല്ലുക, അപ്പം ഇതുപോലെ കാമുകി കാമുകനെ കൊല്ലുക, കാമുകൻ വേറൊരാളുടെ സഹായത്തോടെ, അങ്ങനെയൊക്കെ പല തരത്തിലാണ് നമ്മൾ ഈ കൊലപാതകങ്ങൾ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാൾ ഒരു രണ്ട് പേരുടെ കാര്യത്തിൽ രണ്ടുപേരുടെ ലൈഫിൽ മൂന്നാമതൊരാളുടെ കടന്നുവരവാണ് അത് അവരുടെ ഇടയിൽ അതൊരു കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും ചെന്ന് നിൽക്കുന്നത് എന്ന്. പിന്നെ രണ്ടാമത് തെറ്റിദ്ധാരണ എന്നുള്ളൊരു സംഭവമാണ്. തെറ്റിദ്ധാരണയുടെ പുറത്ത് നടക്കുന്ന ഒരു പെട്ടെന്നുള്ളൊരു വികാരമാണ് ആ ഒരു കൊലപാതകത്തിൽ അല്ലെങ്കിൽ ആത്മഹത്യയിൽ ചെന്നിരിക്കുന്നത്. ഇനി മൂന്നാമത് പറയുകയാണെങ്കിൽ എന്താ പറയുക, തൻ്റെ ഇഷ്ടങ്ങൾ നടക്കാതെ വന്ന, അതായത് തൻ്റെ ഇഷ്ടങ്ങൾ നടക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ തൻ്റെ വ്യക്തി ജീവിതത്തിൽ ദോഷമായി നിൽക്കുന്നു എന്ന് കാണുന്നവരെയോ ആണ് തീർക്കുക, അല്ലെങ്കിൽ അവരെ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ഇത് നടക്കുന്നതിനുള്ള കാരണങ്ങൾ എന്ന് നോക്കി അറിഞ്ഞെടുത്തോളം. അതായത് ഇപ്പോൾ ഈ ഒരു സംഭവം നടന്നു കഴിയുമ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ പുറത്ത് വരുമല്ലോ, അപ്പോൾ അറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വരണമെന്ന് വെച്ചാൽ, ഞാൻ ഒരു ചെറിയ സ്റ്റോറി പറയാം. എന്തിനാണ് ഞാൻ ഇതൊക്കെ ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൊല്ലാൻ ശ്രമിക്കുന്നവർ അല്ലെങ്കിൽ കൊല്ലാൻ തോന്നുന്ന വികാരമുള്ളവരും അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുക അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യാൻ തുനിയുന്നവരും ആലോചിക്കുക. നമ്മുടെ എന്താ പറയുക ടെക്നിക്കൽ ലോകം വളരെ വളരെ വളർന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എത്ര ഹൈഡ് ചെയ്ത് നിങ്ങൾ എത്ര രഹസ്യമായി എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും വളരെ ഫാസ്റ്റായിട്ട് അത് കണ്ടുപിടിക്കപ്പെടും. നിങ്ങൾക്ക് ഒരു തരത്തിലും ഹൈഡ് ചെയ്ത് വെക്കാൻ കഴിയില്ല. കാര്യം നിങ്ങൾ കൊ നിങ്ങൾ കൊല്ലാൻ എടുക്കുന്ന അത്ര ടൈം, വളരെ ഫാസ്റ്റായിട്ട് എടുക്കുന്ന അതേ ടൈം തന്നെ അത് കണ്ടുപിടിക്കാനും വളരെ ഫാസ്റ്റായിട്ട് പറ്റും. അത്രമാത്രം വളർന്നിരിക്കുകയാണ് നമ്മുടെ സൈബർ ലോകം, അല്ലെങ്കിൽ നമ്മുടെ പോലീസിൻ്റെ കണ്ടുപിടിക്കാനുള്ള ഒരു വ്യഗ്രത, കാര്യങ്ങളെല്ലാം തന്നെ ഒന്നും തന്നെ കണ്ടുപിടിക്കാതെ പോകത്തില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് ചെയ്യാൻ തുനിയുന്നവർ ആലോചിക്കുക, നിങ്ങൾക്ക് ലാസ്റ്റ് ജയിൽ തന്നെയായിരിക്കും. പക്ഷെ ഒരു പക്ഷേ ജയിൽ നിങ്ങൾക്കൊരു പ്രശ്നമല്ല, ഇതിലും നല്ലത് ജയിലിൽ പോവുക എന്നതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ജയിലിൽ ഇപ്പോൾ സ്ഥലം തികയാത്ത അവസ്ഥയാണ്. കാര്യം കുറ്റവാളികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അവിടെ സ്ഥലമില്ല, അവിടുത്തെ സ്ഥല പരിമിതി ഇപ്പോൾ ഒരു റൂമിൽ ചിലപ്പോൾ അഞ്ചോ ആറും പേരൊക്കെ ആയിരിക്കും. അതായത് പണ്ട് ഈ എന്താ പറയുക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, പോളണ്ട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പണ്ട് ഒരു സെല്ലിനകത്ത് തന്നെ ഒരുപാട് പേര്, അതായത് നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്നും ആകാൻ പറ്റാത്ത വിധത്തിലുള്ള രീതിയിൽ കൊള്ളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജയിലിൽ മാറേണ്ടുന്ന സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം കുറ്റവാളികളുടെ എണ്ണം അത്രമാത്രം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളത് ആലോചിക്കുക. പിന്നെ ഹൈഡ് ചെയ്തൊരിക്കലും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഒരാളെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ടോ ഒരാ അല്ലെങ്കിൽ ഒരു ഒരാൾ നമ്മൾ കാരണം ഒരാൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്നാലോ, നമ്മൾ കാരണം ഒരാളെ കൊല്ലേണ്ടി വന്നാലോ, നമ്മളായിട്ടത് ചെയ്തിട്ടുണ്ടെങ്കിലോ നമുക്ക് ഒരിക്കലും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തിലും പോലും കാണില്ല. ഒന്നുകിൽ നമ്മുടെ ജീവിതം പോലീസ് കണ്ടുപിടിച്ച് ജയിലിലേക്ക് പോകും, അല്ലെങ്കിൽ നമ്മളായിട്ട് തന്നെ നമുക്ക് മനസ്സമാധാനം ഒരിക്കലും കഴിയില്ല. കാര്യം അത് അങ്ങനെയാണ്. അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, പതിനാലാമത്തെ വയസ്സിൽ താൻ കാരണം ഒരാൾ കൊല്ലപ്പെട്ടു. താൻ ഒരാളെ കുളത്തിലേക്ക് തള്ളിയിട്ടു, അയാൾ പക്ഷേ മരിച്ചുപോയി. അപ്പോൾ അപ്പോൾ അത് അയാളുടെ പതിനാലാമത്തെ വയസ്സിലായിരുന്നു. പക്ഷെ അയാൾക്ക് ഇന്നത്തെ വലിയ പ്രായമൊക്കെ, എത്രയോ വർഷം, മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പറയുന്നത് ഞാനിങ്ങനെ ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ട്. കാര്യം ഇത് ഇപ്പോൾ ഏറ്റു പറയാനുള്ള കാരണം വെച്ചാൽ അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മനസ്സമാധാനം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ഭാര്യയുണ്ട്, കുട്ടികൾ. പക്ഷെ അവരിൽ മൂത്ത മകനെന്തോ ആക്സിഡൻറ്റ് മരിച്ചു, രണ്ടാമത്തെ മകന് വീണ്ടും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം പിന്നെ എനിക്ക് മനസ്സമാധാനത്തോടെ ഒരിക്കലും ഉറങ്ങാനും കഴിഞ്ഞില്ല. അപ്പം ആ ഒരു കുറ്റബോധം മനസ്സിൽ കിടന്ന് അപ്പം അതാണ് പറയുന്നത്, അത് ഒരു കർമ്മയാണ് ശരിക്കും. അപ്പോൾ ഇപ്പം ഞാനൊരു ചെറിയ സ്റ്റോറി പറയാൻ പറഞ്ഞെന്താണ്, അതായത് സന്തോഷകരമായ ഒരു ഫാമിലിയാണ്. അപ്പോൾ ഈ ഈ സംഭവം നടക്കുന്ന ശാന്തമ്പാറയിലാണ്. ഇത് വലിയ വിവാദമൊക്കെ ആയ കൊലപാതകമൊക്കെയാണ്. ഞാൻ എന്തായാലും അങ്ങനെ ഭയങ്കര എക്സാഗ്രേറ്റ് ചെയ്തൊന്നും പറയുന്നില്ല. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വേവ് എങ്ങനെയാണത്, എന്തിൽ തുടങ്ങി എന്തിൽ ചെന്ന് അവസാനിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്, അത്രേ ഉള്ളൂ. അതായത് സന്തോഷകരമായ ഫാമിലി, മൂന്ന് മക്കൾ, ഒരു ചെറിയ കുട്ടി, കുഞ്ഞു കുട്ടിയാണ്, മറ്റു രണ്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്ന പരുവത്തിലുള്ള കുട്ടികളാണ്, ഭാര്യയും ഭർത്താവും. അപ്പോൾ അവർ കൂലിപ്പണിയാണ്, പക്ഷെ നല്ല ഹാപ്പി ആയിട്ട് കഴിഞ്ഞു പോയിരുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ ഈ വൈഫിന് ജോലിയുണ്ട്, ഹസ്ബൻഡിനും ജോലിയുണ്ട്. അപ്പോൾ ആ വൈഫ് പിന്നെ ജോലിക്ക് പോയിരുന്ന എന്തോ തോട്ടം, അവിടെയൊക്കെ അങ്ങനെയാണല്ലോ, തോട്ടം പണിക്കാണ് പോയിരുന്നത്. അപ്പോൾ ആ തോട്ടം പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു പുതിയൊരാൾ ചാർജ് എടുക്കുന്നു, ഇതിൻ്റെ മേൽനോട്ടമൊക്കെ വഹിക്കാനായിട്ട് പുതിയൊരാൾ ചാർജ് എടുക്കുന്നു. അപ്പോൾ ആൾ പൊതുവേ ഇത്തിരി സുമുഖനും സുന്ദരനും ഒക്കെ ആയിരുന്നിരിക്കാം. അപ്പോൾ ഏതായാലും ഈ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ പെൺ ഈ പെണ്ണ് പണിയെടുക്കുന്നത്, ഈ സ്ത്രീ പണിയെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ഇദ്ദേഹം വന്ന് വന്നപ്പോൾ തന്നെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി വളരെ വളരെ എല്ലാവരുടെയും ഒരു ഇഷ്ടം പിടിച്ചു പറ്റിയ ഒരു കഥാപാത്രമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെൺ സ്ത്രീക്കും അവനോടൊരു ഇഷ്ടം തോന്നി ഇഷ്ടം തോന്നി അവർ തമ്മിലുള്ള ഇഷ്ടം പതിയെ പതിയെ വളരാൻ തുടങ്ങി. അത് മറ്റൊരു അർത്ഥത്തിലേക്കൊക്കെ പോകാൻ തുടങ്ങി. അത് അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സന്തോഷ പിന്നെ സന്തോഷമായി ജീവിക്കുന്ന ഒരു ഭർത്താവുണ്ട് ഈ കുട്ടിക്ക്. കുടുംബം നല്ല രീതിയിൽ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അതുപോലെ ഭാര്യ ജോലി എടുക്കുന്ന സ്ഥലത്ത് ഭാര്യയെ കൊണ്ടുപോകാനായിട്ട് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ജോലി കഴിയുമ്പോൾ വരാറുണ്ട്. അപ്പോൾ വരുമ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ മേൽനോട്ടക്കാരനുമായിട്ട് ഒരു കമ്പനി അടിക്കും. അപ്പോൾ ആ കമ്പനി പിന്നെന്താണ്, ഇദ്ദേഹം മദ്യ ഇദ്ദേഹം മദ്യം മദ്യപിക്കില്ല, ഈ മേൽനോട്ടക്കാരൻ മദ്യപിക്കില്ല. പക്ഷേ ഈ സ്ത്രീയുടെ ഭർത്താവ് മദ്യപിക്കുന്ന ആളാണ്, പക്ഷെ മദ്യപാനിയല്ല. ആരെങ്കിലും ഇതുപോലെ മേടിച്ചു കൊടുത്താൽ മദ്യപിക്കും എന്നല്ലാതെ ഒരു കുടുംബം നോക്കാത്ത മദ്യപാനിയായിട്ടുള്ള ഒരാളല്ല, വല്ലപ്പോഴും മാത്രമേ മദ്യപിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നേഹത്തോടെ ഈ മദ്യം കൊടുക്കാറുണ്ട്, കുടിക്കാറുമുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫാമിലി നല്ലപോലെ നോക്കും, കുട്ടികളെ നല്ലപോലെ നോക്കുന്ന ഒരാളാണ്. പക്ഷെ ഇവരുടെ ഇഷ്ടം വളർന്നപ്പോൾ അത് എന്തായാലും ഇദ്ദേഹം ഒരു വെല്ലുവിളിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് പല പ്രശ്നങ്ങളും ഈ സ്ത്രീ ഇദ്ദേഹത്തെ പലതരത്തിലും റൂമറൊക്കെ ഉണ്ടാക്കി തുടങ്ങി, വേറെ സ്ത്രീയായിട്ട് അടുപ്പമുണ്ടെന്ന് പറഞ്ഞ് വരുത്താൻ തുടങ്ങി. പക്ഷെ അത് കണ്ടുപിടിക്കൂട്ട് അത് പരാജയപ്പെട്ടു. പിന്നെ മദ്യപാനിയാണ് എന്നുള്ള രീതിയിൽ നടത്തി നോക്കി, പക്ഷെ അവിടെയും പരാജയപ്പെട്ടു. കാര്യം അദ്ദേഹം മദ്യപാനിയല്ല എന്തായാലും. അങ്ങനെ അങ്ങനെ പല തരത്തിലും ഈ സ്ത്രീ ഇദ്ദേഹത്തിൽ നിന്ന് ബന്ധം വേർപെടുത്താനുള്ള പരിശ്രമങ്ങൾ നടത്തി, പക്ഷെ അവിടെ എല്ലാം പരാജയപ്പെട്ടു. കാര്യം അദ്ദേഹത്തിന് ഈ സ്ത്രീയും ഈ കുട്ടികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്, അവർക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ജീവിതം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്നിലും പരാജയപ്പെട്ടില്ല, എല്ലാത്തിലും അയാൾ വിജയിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവർ പരാജയപ്പെട്ടു അതിലെല്ലാം. അപ്പോൾ ഇവർ തമ്മിലൊരു പിന്നെ ഈ ഈ സ്ത്രീയും ഈ സ്ത്രീ സ്നേഹിക്കുന്ന മേൽനോട്ടക്കാരനും തമ്മിലൊരു തീരുമാനമെടുത്തു, നമുക്ക് അദ്ദേഹത്തെ അങ്ങ് തീർക്കാം, അതേ ഉള്ളൂ വഴിയെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, അവർ തീർക്കാനായിട്ട് തീരുമാനിച്ചു. അതാണല്ലോ ഇപ്പം ഇപ്പം അങ്ങനെയാണ് കാര്യം, ഒന്നിക്കാൻ വിലങ്ങുതടിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർക്കുക എന്നുള്ളതാണ് പിന്നെ നെക്സ്റ്റ് വരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഇതൊരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ തീർക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തന്നെ ഈ ഉച്ചയ്ക്ക് ഒരു ദിവസം ഇദ്ദേഹത്തിന് ജോലി സ്ഥലത്ത് തന്നെ ഈ സ്ത്രീ വിളിച്ചു വരുത്തി. അപ്പോൾ ഈ മേൽനോട്ടക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഭയങ്കര സ്നേഹം കൂടി അല്ല ഒത്തിരി മദ്യം അയാൾക്ക് കൊടുത്തു. അപ്പോൾ അദ്ദേഹം നല്ല പോലെ, കാര്യം ഇനി പിന്നെ പണിക്കൊന്നും പോകുന്നില്ല, നേരെ വീട്ടിലോട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മദ്യം എത്രത്തോളം കുടിക്കാൻ പറ്റും അത്രത്തോളം. അപ്പോൾ പിന്നീട് വെള്ളം പോലും ഒഴിക്കാതെ കൊടുത്തു. അപ്പോൾ ഇയാളെ നല്ല പോലെ മദ്യത്തിന് അടിമയാക്കി, ഭയങ്കരമായിട്ട് അയാൾ തളർന്ന്, അതായത് എണീറ്റ് പ്രതികരിക്കാൻ പറ്റാത്ത വിധത്തിൽ മയങ്ങിപ്പോകുന്ന വിധത്തിലുള്ള മദ്യം ഇദ്ദേഹം കൊടുത്തു. ഇദ്ദേഹം അങ്ങനെ കാര്യമായിട്ട് സംസാരിച്ച് അങ്ങനെ വീഴ്ത്തിയപ്പോൾ കുടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും ഇയാൾ തളർന്ന് വീണപ്പോൾ അതിന് രണ്ട് ദിവസം മുന്നേ വിറക് വെട്ടാനായിട്ട് വെട്ടിക്കീറി ഇടാനായിട്ട് ഈ ഇദ്ദേഹത്തിനെ സഹായത്തിന്. അപ്പോൾ ഇദ്ദേഹം സ്വാഭാവികമായിട്ട് അത് അതുവഴി വൈഫിനെ വിളിക്കാൻ പോകുമ്പോൾ ഇദ്ദേഹം സഹായിച്ചൊക്കെ കൊടുക്കാറുണ്ട്, ചെറിയ ചെറിയ പണികൾ, കാശിനൊന്നുമല്ല, സ്നേഹബന്ധത്തിൻ്റെ പുറത്ത് ചെയ്തു കൊടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് ഈ വെട്ടിക്കീറി ഇടാൻ സഹായിക്കുന്നത് ചോദിച്ചു. വെട്ടിക്കീറി ഇട്ട് കൊടുത്തു വിറകൊക്കെ. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് വരുന്നുണ്ട്, അപ്പോൾ ഈ ചിക്കനും അതും ഇതൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പുറത്ത് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം ഭയങ്കര സന്തോഷത്തോടെ ഇതെല്ലാം വെട്ടിക്കീറിയൊക്കെ ഇട്ട് കൊടുത്തു. ആ വെട്ടി അത് വിറകൊക്കെ വെട്ടിക്കീറി ഇട്ടു. അപ്പം അന്നത്തെ ഇപ്പോൾ മദ്യം കൊടുത്ത് ആകെ മയക്കിയിട്ടേക്കുക. എന്നിട്ട് എന്തോ കൂർത്തൊരു സാധനം കൊണ്ടിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യേനെയും കൂടെ വിളിച്ചിട്ട് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുറകിന് നല്ലൊരു അടി കൊടുത്തു. മദ്യത്തിലും കൂടെ ആയിരുന്നുകൊണ്ട് അദ്ദേഹത്തിനൊന്നും പ്രതികരിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അടി കൊണ്ട് ആഘാതത്തിൽ അയാൾ മരണപ്പെട്ടു. മരണപ്പെട്ട ഇദ്ദേഹത്തിന് ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ മേൽനോട്ടക്കാരനും കൂടി തന്നെ കൊണ്ടുവന്ന് കാട്ടിനുള്ളിൽ കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോയി കുഴിയെടുത്ത് ഈ വിറക്, അതായത് ഇദ്ദേഹത്തിനെ കൊണ്ട് തന്നെ വെട്ടിക്കീറിയിട്ട വിറക് കൊണ്ട് അത് കത്തിച്ചു. പക്ഷേ എന്ത് പറയാനാ, പ്രകൃതി പോലും അത് കരഞ്ഞു പോയി എന്നുള്ളതാണ്. കാര്യം മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഇവരുടെ ഉദ്ദേശം നടന്നില്ല. പക ഇത് മൃതദേഹം കത്തിയില്ല, കുറച്ചേ കത്തിയുള്ളൂ. അപ്പോൾ പകുതി വെന്ത ശരീരമായിട്ടാണ് ആ കുഴിയിലത് കിടക്കുന്നത്. അപ്പോൾ ഇവർ കുറേ മണ്ണൊക്കെ വെട്ടി മൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിറ്റേന്ന് ഒരു മറ്റേ ജെ സി ബി വിളിച്ചുകൊണ്ട് വന്ന് ബാക്കിയും കൂടെ, അപ്പോൾ എന്തോ ഒരു മാംസം ചീഞ്ഞളിഞ്ഞ മാംസമാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടായിരിക്കാം ആ ജെ സി ബി എല്ലാം മണ്ണൊക്കെ മൂടിയിട്ട് എല്ലാം നിരപ്പാക്കിയൊക്കെ ഇട്ടു. എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇദ്ദേഹത്തിനെ കാണാനില്ലല്ലോ, ഈ പിന്നെ ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ കാണാനില്ലല്ലോ എന്തായാലും. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛനും അന്വേഷിച്ചു, അച്ഛനും സഹോദരനും അന്വേഷിച്ചു തുടങ്ങി. അപ്പോൾ അന്വേഷിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ഇവള് പറഞ്ഞു, ഇവളുമായിട്ട് ചെറിയൊരു വഴക്കുണ്ടായി, എന്തോ പശുവിനെ മേടിക്കാനായിട്ട് പൈസ ചോദിച്ചു. അപ്പോൾ ഇവളെന്തോ ഈ തൊഴിലുറപ്പ് പദ്ധതിയോ അങ്ങനെ എന്തോ ഇതിൽ അംഗത്വമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് വായ്പയായിട്ട് എടുത്ത് കൊടുക്കാൻ പറഞ്ഞിരുന്നു അത്രേ. അപ്പോൾ അതുകൊണ്ട് പിണങ്ങി, അതിൻ്റെ പേരിൽ പിണങ്ങിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു കുറേ ദിവസമായല്ലോ, നമുക്കിനി പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, രണ്ട് ദിവസം മുമ്പ് അങ്കമാലിയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കോള് വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മേൽനോട്ടക്കാരനാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ ഫ്രണ്ട്സിനെ ഒരു സഹോദരനെ കൂടി വിട്ട് ഈ ഈ ഇദ്ദേഹമാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് രണ്ട് പേരുടെ ഫോണിൽ നിന്ന് വിളിപ്പിച്ചത്. കാര്യം ആ നമ്പർ ചോദിച്ചപ്പോൾ അച്ഛൻ ചോദിച്ചപ്പോൾ നമ്പർ കൊടുത്തു. ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ശരിയാണ്, ഇന്ന ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചതെന്ന്. അപ്പോൾ ഉറപ്പായി. പിന്നെയും കുറേ ദിവസം കഴിഞ്ഞിട്ടും മകൻ വരുന്നില്ല. അപ്പോൾ അച്ഛന് വേവലാതിയായി, ഇനി അന്വേഷിക്കാതിരുന്നാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ പോലീസ് അദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഇവളെയും വിളിച്ചു, നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ വരാം, ഇപ്പോൾ കുഞ്ഞിനെ ഞാൻ ഉറക്കുകയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് കണ്ട് പറഞ്ഞു. പക്ഷേ എത്ര നേരം വെയിറ്റ് ചെയ്തിട്ടും അവൾ വരാൻ തയ്യാറായില്ല. അപ്പോൾ ഈ അച്ഛനും സഹോദരനും തന്നെ കേസ് എന്തായാലും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ ശേഷം ഈ സഹോദരൻ ഇവളെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ വീട് പൂട്ടിക്കിടക്കാണ്, കൈക്കുഞ്ഞും ഇവളെയും കാണാനില്ല. കുട്ടികൾ രണ്ട് മൂത്ത കുട്ടികൾ രണ്ടുപേരും സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ സഹോദരൻ വന്ന് പോലീസിനോട് പറഞ്ഞു. അപ്പോൾ ഇവളുടെ കോൾ നമ്പർ എടുത്തു. നമ്പറിൽ വിളിച്ചപ്പോഴത്തേക്കും എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് ഈ കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ കോള് പോയിരിക്കുന്നത് ഈ മേൽനോട്ടക്കാരനെ നമ്പറിലേക്കാണ്. അപ്പോൾ തന്നെ പോലീസിന് ചെറിയൊരു സംശയം വന്നു. ആ സംശയം പിന്നെ അന്വേഷണത്തിലേക്കൊക്കെ പോയി. പോലീസ് നായൊക്കെ വന്നു. അപ്പോൾ അവിടുത്തെ ഫാം പരിശോധിച്ചപ്പോൾ നേരെ ഈ കുഴിയെടുത്ത സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അത് കുഴി തോണ്ടിയപ്പോൾ പകുതി വെന്ത ശരീരം അവർക്ക് കിട്ടി. പിന്നെ കേസും കാര്യങ്ങളും. അപ്പം അപ്പോഴത്തേക്കും ഈ മേൽനോട്ടക്കാരനും ഇവളും കൂടി ഒളിച്ചോടിപ്പോയി, കുഞ്ഞും കൂടിയായിട്ട് ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡൽഹിയോ എവിടെയെങ്ങാണ്ടോ ചെന്ന് റൂം എടുത്തിട്ടുണ്ടായി. അപ്പോൾ അവിടുന്ന് അയാൾ വിളിച്ചിട്ടുണ്ടായി, ഞാനാണ് ഈ കൊലപാതകം ചെയ്തത്, അത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്, വേറെ ആർക്കും ഇതിലൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിത്രേ. എന്നിട്ട് ഇവർ മൂന്ന് പേരും കൂടെ ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പോൾ മൂന്ന് പേരും കൂടെ എന്ന് വെച്ചാൽ കുഞ്ഞിനെ കൂടെ കുഞ്ഞിനും കൂടെ വിഷം കൊടുത്തു. ഇവർ രണ്ടുപേരും ആത്മഹത്യ. പക്ഷേ ഇവർ രണ്ടുപേരും രക്ഷപ്പെട്ടു, കുഞ്ഞ് മരണപ്പെട്ടു. അത്രയും പോകുന്ന കുഞ്ഞല്ലേ, കുഞ്ഞ് മരണപ്പെട്ടു. കുഞ്ഞിനെ നേരെ ഈ അച്ഛൻ്റെ സ്വന്തം അച്ഛൻ്റെ ചിതയ്ക്ക് തന്നെ അടക്കം ചെയ്തു എന്നുള്ളതാണ്.
അപ്പോൾ ഇവർ രണ്ടുപേരും ജയിലിൽ പോയിട്ടുണ്ടാവാം. മൂത്ത രണ്ട് കുട്ടികളെ ബന്ധുക്കാരാരെങ്കിലും വളർത്തുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് ആ ഒരു സ്റ്റോറിയുടെ തുടക്കവും ഒടുക്കവും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോറി ശരിക്കും നടന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ ഒരുപക്ഷെ കുറേ പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഇതിൽ നിന്നും ഇതെന്തിനാണ് ഞാനിവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇതുപോലത്തെ പല വെറൈറ്റി, അതായത് ഇതിപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ മൂന്നാമതൊരാളുടെ കടന്നു വരവ് ഒരുപാട് പേരുടെ ലൈഫിൽ കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആത്മഹത്യക്ക് പോകുന്നുണ്ട്. അത് ഷുവറായിട്ടുള്ള കാര്യം. ആ ഒരു ക്യാഷ്. അപ്പോൾ ഇത് ഇത്രയും പിന്നെ നെക്സ്റ്റ് ഇപ്പോൾ ഈ അടുത്തൊരു സമയത്ത് നമ്മൾ അറിഞ്ഞൊരു കാര്യമാണ്, ഒരു ഏഞ്ചൽ രാത്രി കാലങ്ങളിൽ ആ കുട്ടി പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്നത് കൊണ്ട് അച്ഛന് ഭയങ്കര ദേഷ്യമായി. പിന്നെ അവരുടെ ഫാമിലിയിൽ തന്നെ എന്തൊക്കെയോ ഇഷ്യൂസ് ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടിയുടെ സ്വന്തം അച്ഛനും അമ്മയാണ്. അവൾക്ക് എന്തും കാണിക്കാൻ പ അവൾക്ക് അവളുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും, അവൾക്ക് അവളുടെ എല്ലാം കാണിക്കാൻ പറ്റുന്ന, തുറന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് അവളുടെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞു. അവൾ ചെയ്യുന്നത് എത്ര വലിയ തെറ്റാണെങ്കിലും അത് തിരുത്താൻ അവൾക്കൊരു അവസരം കൊടുക്കുക, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവൾ അത് ചെയ്യുന്നു എന്ന് കണ്ടുപിടിക്കുക. പകരം ദേഷ്യം കൊണ്ട് അവളെ കഴുത്ത് മുറുക്കി അങ്ങ് കൊല്ലുകയല്ല വേണ്ടത്. അതൊക്കെ എങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. പിന്നല്ലാതെ ഈ അടുത്ത് നടന്ന വേറൊരു സംഭവമാണ്, ഒരാൾ ഭർത്തൃമതിയായ ഒരു സ്ത്രീയെ സ്നേഹിച്ചിട്ട് ആ സ്ത്രീ പറഞ്ഞ പ്രകാരം വളപട്ടണം പുഴയിൽ പുഴയുടെ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല, പക്ഷെ നമുക്ക് ഒരുമിച്ച് മരിക്കാം. ആ അദ്ദേഹം അത്രമാത്രം ഇഷ്ടപ്പെട്ട സ്ത്രീ ആയതുകൊണ്ട് അവരോടൊപ്പം എടുത്ത് ചാടി. അവർ നീന്തി രക്ഷപ്പെട്ടു, അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. നഷ്ടം ആർക്കാ? അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുന്ന അമ്മയ്ക്കോ അച്ഛനോ സഹോദരങ്ങൾക്കോ ആയിരിക്കും. അല്ലാതെ ഈ സ്ത്രീക്ക് എന്ത് നഷ്ടം? ഇവർ രക്ഷപ്പെട്ടില്ലേ? അപ്പോൾ അവർക്കതിൽ ശിക്ഷയില്ല. എന്തുകൊണ്ട്? കാര്യം അവർ ഒരിക്കലും അയാളെ കൊന്നിട്ടില്ല. നമുക്ക് ഒരുമിച്ച് ചാടാന്ന് പറഞ്ഞു, അയാൾ സ്വന്തമായിട്ടാണ് ചാടിയിരിക്കുന്നത്, അയാൾ മരിച്ചുപോയി. അവർ നീന്തി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി, അവർ നീന്തി രക്ഷപ്പെട്ടു, എന്ത് ശിക്ഷ കൊടുക്കും? പക്ഷെ അവരനുഭവിക്കും, അത് വേറെ കാര്യം. കാര്യം ഈ ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല, അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. അവരെന്ത് ഏതെങ്കിലും വിധത്തിൽ അത് അനുഭവിക്കും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, എന്ത് കിട്ടി? അപ്പൊ ഇതുപോലെ ഓരോ സംഭവങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം അതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പൊന്ന് മനുഷ്യന്മാരെ, സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾ, പുരുഷന്മാരാണെങ്കിൽ പുരുഷന്മാർ, ഒരാളെ ഒരു കാരണവശാലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി കൊല്ലുക എന്നുള്ളൊരു മാർഗം സ്വീകരിക്കരുത്. മാത്രമല്ല ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഒന്നുമില്ല, നിങ്ങളുടെ ലൈഫ് അങ്ങ് പോയി. നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ അച്ഛനമ്മ, അവർക്ക് മാത്രമാണ് നഷ്ടം, വേറെ ആർക്കും ഇല്ല. അവരത് ആ ആദിയിൽ ജീവിക്കേണ്ടി വരും. തൻ്റെ മകൻ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ തൻ്റെ മകൾ നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് ജീവിക്കേണ്ടി വരും. അതല്ലാതെ വേറൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ ഒരാളെ കൊല്ലുക എന്നുള്ളത് ആ ഒരു മാർഗം ദയവ് ചെയ്ത് സ്വീകരിക്കാതിരിക്കുക. കൊല്ലുക എന്നുള്ളത് ചിന്തിക്കുക പോലും വേണ്ട. ലൈഫിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് മാർഗങ്ങൾ. ഇപ്പോൾ ഭീഷണിയാണ്, നമ്മളെ ഭീഷണിപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷൻ വഴി നമ്മുടെ എന്ത് കാര്യങ്ങൾ നമുക്ക് അറിയിക്കാം. ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിൽ നമുക്ക് അത് അങ്ങനെ അറിയിക്കാം. അല്ലെങ്കിൽ എങ്ങനെയായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും എന്തിനും ഒരു അവസരമുണ്ട്. അപ്പോൾ ഭീഷണിപ്പെടുത്തുന്ന ആളാണെങ്കിലും ഞാൻ പറയുകയാണ്, എന്തിന്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? അതുകൊണ്ട് പിന്നെ ഒരിക്കലും ഒരു കാര്യം കൂടെ ലാസ്റ്റായിട്ട് പറയും, ഹൈഡ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. പോലീസ് തോണ്ടി പെറുക്കി എടുത്ത് കണ്ടുപിടിച്ച് ജയിലിൽ കൊണ്ടിടും ഉറപ്പായിട്ട്. അതിന് ഏറിയ ഒരു കുറച്ച് നാളുകൾ, അതായത് ഏറ്റവും കൂടിപ്പോയാൽ ഈ ഒരു വർഷം ചിലപ്പോൾ വേണ്ടി വന്നെന്നിരിക്കും. ആ ഒരു വർഷം നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും. ഒളിവിലിരുന്നും പേടിച്ചും ഒളിച്ചും പേടിച്ചും പേടിച്ചും എന്തിനും എന്തായാലും കണ്ടുപിടിക്കും. അപ്പം അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക. ഓക്കെ.